ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. സൗദിയിലെ ഉൾഗ്രാമത്തിലൂടെയുള്ള ഒരു കാഴ്ച. സൗദിയിലെ ഉൾഗ്രാമം, അതായത് വളരെ ടൗണിൽ നിന്നൊക്കെ വളരെ വിദൂരതയിലുള്ള ഉൾഗ്രാമങ്ങളുണ്ട് സൗദിയിൽ. അവിടെ ഒരു ചന്തയാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ ഈ കാണുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം, അതായത് വെള്ളിയാഴ്ച ദിവസം വരുന്ന ഒരു പച്ചക്കറികൾ, മറ്റുള്ള പലചരക്ക്, മറ്റു കോഴികൾ, ആടുകൾ ഒക്കെ, പച്ചക്കറികൾ ഒക്കെ ആഴ്ചയിൽ ഒരു ദിവസം, അതായത് വെള്ളിയാഴ്ച ദിവസം സൗദിയിലെ വളരെ ഉൾപ്രദേശത്തുള്ള ഗ്രാമം, ഒരു ഗ്രാമമാണത്. അവിടെയുള്ളൊരു ചന്തയാണ് നിങ്ങളീ കാണുന്നത്. അതിനായിട്ടൊരു ഷെഡ് കെട്ടിയിരിക്കുകയാണ് അവർ. ഈ ചന്ത ആഴ്ചയിലൊരു ദിവസം നടക്കുമ്പോൾ ഒരു ചന്ത കെട്ടി, ഒരു ഷെഡ് കെട്ടിയിട്ട് അതിലുള്ള ഒരു കച്ചവടങ്ങൾ, പലതരം പച്ചക്കറികൾ മാത്രമല്ല, ഡ്രസ്സുകൾ അവിടെ ഉണ്ട്. പിന്നെ കോഴികളെ വന്ന്, നാടൻ കോഴികളുണ്ട് അവിടെ, പല പാകിസ്ഥാനികളുണ്ട്, യമനികളുണ്ട്, ബംഗ്ലാദേശികളുണ്ട്. അവരൊക്കെ വന്ന് ആഴ്ചയിലൊരു ദിവസം വന്ന് ഒത്തുകൂടുന്ന, അവരുടെ കച്ചവട സാധനങ്ങളുമായി ഒത്തുകൂടുന്ന ഒരു പിന്നെ സൗദിയിലെ ഒരു ഒരു ഉൾഗ്രാമത്തിലെ ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്.
देगा कितना चलेगा?
ഇതെല്ലാം സൗദി ഗ്രാമല്ലേ? ഇതൊക്കെ പഴയ സൗദി ഗ്രാമ, ഈ പഴയ സൗദി ഗ്രാമപ്രദേശങ്ങളാക്കരല്ലേ?
പണ്ട് കാലത്തെ ഈ കാണുന്ന ഈ കെട്ടിടങ്ങളൊക്കെ അവരിപ്പോഴും പൊളിക്കാതെ അവർ നിലനിർത്തിയിട്ടുണ്ട്. അത് ടൂറിസം വകുപ്പിൻ്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം പണ്ട് കാലത്ത് ഏറ്റവും പുരാതന കെട്ടിടങ്ങളാണ് ഇപ്പോഴും ഇവിടെ ഈ പ്രദേ ഈ പ്രദേശങ്ങളിൽ കാണുന്നത്. ഇതൊരു tumair എന്ന പ്രദേശമാണ് ഇത്. ഇവിടെ ഉൾ ഏരിയകളിൽ, വളരെ വിദൂരതയിലുള്ള ഏരിയകളിലൊക്കെ ഇപ്പോഴും പഴയ കെട്ടിടങ്ങൾ, പുരാതന കെട്ടിടങ്ങൾ ഇപ്പോഴും നിലനിർത്തുന്നു. ഈ കാണുന്നതൊക്കെ പുരാതന കെട്ടിടങ്ങളാണ്. ഇത് ഇപ്പോഴും അവർ ഈ ടൂറിസം വകുപ്പിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും അവരത് പൊളിക്കാതെ നിലനിർത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ചന്തയിൽ വരുന്നത് ഇവിടുത്തെ സ്വദേശികളാരും വരുന്നില്ല. സാധനങ്ങൾ വാങ്ങാനോ അത് വിൽക്കാനോ അത് വാങ്ങാനോ ഇവിടുത്തെ സ്വദേശികളാരും വരുന്നില്ല. ഇവിടെ വരുന്നത് കൂടുതലും ബംഗ്ലാദേശികൾ, യമനികൾ, പാകിസ്ഥാൻ, സുഡാനികൾ, ഇന്ത്യക്കാർ എന്നിവർ മാത്രമാണ് ഇവർ ഇതിൽ വരുന്നത്. ഈ കാണുന്നത് ഈ ഗ്രാമപ്രദേശത്തെ ഒരു പള്ളിയാണ് ഈ കാണുന്നത്.